പുറകോട്ട് പുറകോട്ട്. എൺപതിൽ അവരെന്ത് ചെയ്തു? എൺപതിൽ എൺപത്തിരണ്ടിലാണ് കൊട്ടപ്പുറം സംവാദം. കൊട്ടപ്പുറം സംവാദം എന്ന് പറഞ്ഞാൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയാണ് സംവാദം നടത്തുന്നത്. മുന്നിൽ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരാണെങ്കിലും തത്തയെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചാണ്. എൺപത്തൊന്നിൽ അസമുലിൽ മരിച്ചു. അസമുലിൽ മരിച്ചപ്പോൾ അവർക്ക് ധൈര്യം വന്നു, പൊളിക്കാൻ. അസമൂലിയർ കൂടെ അല്ലാത്ത ഒരു വാദപ്രതിവാദത്തിൽ ആരുണ്ടായിട്ടില്ല അതുവരെ. ഒറ്റക്കൊരു വാദപ്രതിവാദം അതുവരെ ആരും നടത്തിയിട്ടില്ല. എ പി സാർ നടത്തിയിട്ടില്ല. നിങ്ങൾ, ഞാൻ ഇത് സത്യം പറയുന്നത്, എല്ലാം നമ്മൾ ഒന്നാണല്ലോ അന്ന്. പിന്നല്ലേ ഇതൊക്കെ വിഭാഗീയത ഉണ്ടായത്. എൺപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദ കാലത്ത് നമ്മൾ രണ്ടു കൂട്ടരും ഒന്നാണ്. മനസ്സിലായോ പറഞ്ഞത്? ആ, അവിടെ കൊട്ടപ്പുറത്തിൽ ഖണ്ഡന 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 മണ്ഡനം ആഴ്ചകളോളം നടന്നു. അവസാനം അവർ വെല്ലുവിളിച്ചു. അപ്പൊ നമ്മൾ വെല്ലുവിളി ഏറ്റെടുത്തു. അവർ ഷെയ്ഖുനാന്റെ അടുത്ത് പോയി. അപ്പൊ ഷെയ്ഖുന പറഞ്ഞ ഏപ്പിനെ വിളിച്ചാൽ നിറഞ്ഞു. ഏ ഷെയ്ഖുന നിർദ്ദേശിച്ച പ്രകാരമാണ് ആരെ വിളിക്കണത്? ഏപ്പിനെ വിളിക്കണത്. ഒക്കെ നല്ലൊരു ഒന്നാണ്. അതിലവരങ്ങോട്ട് കുടുങ്ങി, തോറ്റു. തോറ്റു എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ വഹാബികൾ കൊട്ടപ്പുറത്ത് തോറ്റ പോലെ തോറ്റൊരു സംഭവം ഉണ്ടാവില്ല. എന്താ സംഭവം? മൂന്ന് ദിവസം ചോദിച്ചിട്ടും ഫമാദാ തഅരിഫു ശിർക്ക് എന്നതിന് മറുപടി തരാൻ കഴിഞ്ഞില്ല. ഇത് തന്നെ ചോദിക്കണമെന്ന് ഷെയ്ഖുന പറഞ്ഞതുമാണ്. നിങ്ങളെൻ്റെ കൂടെ ഇല്ല, മനസ്സിലായോ പറഞ്ഞ്? അവിടെ ഞാൻ ഏപ്പിനെ ചെറുതാക്കല്ല, വലിയ സ്ഥലം അവരെന്നെയാണ്, ഇന്നും അവരെന്നെയാണ്, ഷെയ്ഖുന തന്നെയാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? മൂന്ന് ദിവസം ചോദിച്ചിട്ട് അതിൽ ഒരു ദിവസം വിഷയം അവതരിപ്പിച്ചു മുസ്ലിം. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദ് മുസ്തഫ ഫൈസി ഇങ്ങനെ രണ്ട് മൂന്ന് ഞാൻ ആ വാദപ്രതിയിൽ പങ്കെടുത്തോനാ. അന്ന് ഞാൻ നാട്ടിൽ ദർസിലോടുക എൺപത്തിരണ്ടില്. അസമൂല്യരിൻ്റെ വീട്ടിൽ വന്നു എൺപത്തൊന്നില്. എന്നിട്ട് പറഞ്ഞു, ജി എസ് എൽ സി കഴിഞ്ഞാൽ ഉടനെ കാസർഗോഡ് പോവാ, എന്നെ ഞാൻ വഹാബികളെ എങ്ങനെ എതിരിടാന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ചുതരാം, ഇതിലടക്കണ്ട, അങ്ങോട്ട് പോര്. ഞാൻ വരാറുണ്ട്, പക്ഷേ ഞാൻ പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേന് അസമൂല്യൻ മരിച്ചു. അസമൂല്യൻ്റെ വാപ്പാൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാ, ഞാൻ പങ്കെടുത്തോനാ. അവസാനം അങ്ങോട്ട് വാഷളായി. പിന്നെ ബദരീങ്ങൾക്ക് യാസീൻ ഓതി പറഞ്ഞാണ്ട പിരിഞ്ഞ്, അല്ലെങ്കിൽ ജനം വിടൂല. കാരണം എന്ത് മറുപടി അറിയാൻ കഴിഞ്ഞില്ല. ശിർക്കിന് നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു. ഇനി പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, അതിന് എനിക്ക് നിങ്ങളാരും പേടിയില്ല. ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല. കാരണം വഹാബി തകരുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘം ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ഉണ്ടാക്കിയത്. അതിലൊന്നും ഇനി എഴുതപ്പുറങ്ങൾ വായിക്കരുത്, സത്യസത്യമാണല്ലോ. ഇപ്പൊ നമുക്ക് കുറച്ചാളുകൾക്ക് കച്ചവടം തീരാത്തതുകൊണ്ട് രാത്രിയാകുന്ന രാത്രി ആയിട്ടുണ്ടല്ലോ. പുതിയ പെണ്ണെട്ടിയ ആളുകൾക്ക് സുബൈയാകണ ഇഷ്ടമുണ്ടാവില്ല.
സുബഹിയായി എന്നുള്ള സത്യമല്ലേ? സലാത്ത് ഖൈറും മിനന്നൗം എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു ചങ്ങായി പറഞ്ഞു. അപ്പോഴാണ് പുതിയ അപ്പളയും പുതിയെന്നും പറഞ്ഞു, ഞങ്ങളിന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ മല്ലാക്ക, നിങ്ങൾ വെറുതെ ഞങ്ങളോട് അസ്സലാം അസ്സലാത്ത് ഖൈറും മിനന്നൗം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയാ, വഹാബികൾക്ക് ഈ വഹാബികൾ തകർന്നത് രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല. തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവർ കളി തുടങ്ങി. ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായപ്പോഴത്തേന് മാനായ ശേഖുനാ ശംസുലുലമയെയും എ പി അബൂബക്കർ മുസ്ലിയാരെയും തെറ്റിച്ചു. ഇതാണ് സത്യം. ആരാണ് തെറ്റിച്ചത്? ചന്ദ്രിക ദിനപത്രം. ആരാണ് ഫിത്നുണ്ടാക്കിയത്? ചന്ദ്രിക ദിനപത്രം. അതങ്ങനെയാണ്, അത് വസ്തുത പറയാണ്. ഇതൊന്നും ആരെയും കുറ്റല്ല, നേര് പറയാ. തകർന്നു സുന്നികൾ രണ്ടായി. തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചുകൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി. നമ്മൾ തമ്മിൽ തമ്മിൽ ചീത്ത പറയാൻ തുടങ്ങി.